ഒരുപാട് പേരുടെ ഒരു ആഗ്രഹമായിരുന്നു അവരുടെ വണ്ടിയിൽ ട്രിപ്പർ നാവിഗേഷൻ ഫിറ്റ് ചെയ്യണം എന്നുള്ളത്. വെച്ചാൽ പഴയ വണ്ടികളിലൊന്നും റോയൽ എൻഫീൽഡ് ട്രിപ്പർ നാവിഗേഷൻ കൊടുത്തിരുന്നില്ല. ആ ഒരു ട്രിപ്പർ നാവിഗേഷൻ കിട്ടുമെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു ട്രിപ്പർ നാവിഗേഷന്റെ യൂണിറ്റ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ സ്റ്റോറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ട്രിപ്പർ നാവിഗേഷൻ ഏതൊക്കെയുള്ളതെന്നുള്ളതിന്റെ ഡീറ്റെയിൽ ഞാനിപ്പോ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വരും, നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് ട്രിപ്പർ നാവിഗേഷൻ ആണ് വരുന്നത്. ഒന്ന് നമുക്കിവിടെ ക്രോം ഫിനിഷ് ഉള്ള ഒരു ട്രിപ്പർ നാവിഗേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് ഫിനിഷ് ഉള്ള ട്രിപ്പർ നാവിഗേഷനും വരുന്നുണ്ട്. ഇതിന്റെ കോസ്റ്റ് വരുന്നത് നമുക്ക് ക്രോം ഫിനിഷ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അയ്യായിരത്തി അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്. അത് മാത്രമല്ല, ഇനി നോർമൽ ഫിനിഷ് ആണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഇതിന്റെ എം ആർ പി കോസ്റ്റ് വരുന്നത്. ഇതിന്റെ ഫിറ്റ്മെന്റ് അടക്കം നമുക്ക് ക്ലോസ്ലി ഒരു ഏഴായിരം ഏഴായിരത്തി ഇരുന്നൂറ് രൂപ അടുത്തേക്കാണ് ടോട്ടൽ കോസ്റ്റ് വരിക. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിക്കുക. നമ്മളവിടെ ഫിനാൻസ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അക്രോസ് ഇന്ത്യയിൽ എവിടേക്കാണെങ്കിലും കൊറിയർ ചെയ്തും ചെയ്തു തരുന്നുണ്ട്. അപ്പൊ എന്ത് സ്പെയർ പാർട്സ് ആണെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺഡ്.